നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളൊരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടാവില്ലേ എവിടെ പോയി സവിത ചേച്ചി, ഇന്ന് ഞാനെന്താ വന്ന വീഡിയോ ചെയ്യണേന്ന്. ഇന്ന് സവിത ചേച്ചിയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്.
അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞതാകട്ടെ ഇവരുടെ രണ്ടുപേരുടെയും ജീവിതം. ഏട്ടൻ്റെ ആണെങ്കിലും സവിത ചേച്ചിയുടെ ആണെങ്കിലും നമുക്ക് ഒരു നിമിഷം നമുക്കൊന്ന് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാം എല്ലാവർക്കും കൂടിയിട്ട്.
വലിയ സന്തോഷം. അപ്പോൾ ഗുരുവായൂരപ്പാ ശരണം. അപ്പോൾ ഒരു നിമിഷം ഇതിൻ്റെ അടിയിൽ വന്നിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്ന്. നമ്മുടെ ഒരു സ്നേഹം സവിത ചേച്ചിക്ക് അറിയിക്കണു എന്നുള്ള രീതിയിൽ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.
നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഭഗവതി അമ്മയുടെ ദേവസ്വം വക താലപ്പൊലിയായിരുന്നല്ലോ. അപ്പോൾ ഭഗവാന്റെ ഉച്ചപൂജയ്ക്ക് ഭഗവതി അമ്മയുടെ കൂടെ ഭഗവാൻ ഇരിക്കുന്നതായിട്ടായിരുന്നു കേട്ടോ. ഭഗവാനും ഭഗവതി അമ്മയും കൂടി നിൽക്കുന്ന രൂപത്തിലായിരുന്നു ഉച്ചപൂജയ്ക്ക് അലങ്കാരം എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഗുരുവായൂരപ്പന് ഭഗവതി അമ്മയുടെ ഉത്സവം കുറച്ചധികം ഉത്സാഹമായിട്ട് നടത്തുന്നതായിട്ട് നമുക്കറിയാലോ. കഴിഞ്ഞ തവണ പിള്ളേര് താലപ്പൊലിക്കും ഭഗവാൻ ഭഗവതി അമ്മയ്ക്ക് മുമ്പിലായിട്ട് തന്നെ വേഗമാനപ്പുറത്ത് കയറിയിരുന്ന ഭഗവതി അമ്മയുടെ തിടമ്പ് എഴുന്നള്ളിക്കുന്ന രൂപത്തിലായിരുന്നു എന്ന് നമ്മൾ അനുസ്മരിച്ചുല്ലോ. അപ്പോൾ ഇന്നലെ ഭഗവതി അമ്മയുടെ കൂടെയായിരുന്നു ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉത്സാഹമായിട്ട് തന്നെ ഭഗവതി അമ്മ തിരുവാഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഇന്നലെ വളരെ സുന്ദരിയായിട്ട് ഭഗവതി അമ്മയുടെയും ചന്ദനചാർത്തുണ്ടായിരുന്നു. രണ്ടുപേരുടെയും ഉത്സവം അതിഗംഭീരമായിട്ട്, ഭഗവതി അമ്മയുടെ ഉത്സവം ഭഗവാൻ അതിഗംഭീരമായിട്ട് തന്നെ നടത്തിയ ദിവസമായിരുന്നു ഇന്നലെ. അപ്പോൾ ഇനി അടുത്ത വർഷത്തെ ഉത്സവം ഭഗവതി അമ്മയുടെ അടുത്ത ജനുവരിയിലാണ് ഉള്ളത്. ഇനിയൊരു പ്രത്യേക ദിവസം വരുന്നത് ഗുരുവായൂരപ്പൻ്റെ ആറാട്ടിൻ്റെ ദിവസം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പും, ഗുരുവായൂരപ്പൻ്റെ ആറാട്ടിൻ്റെ ദിവസം ഗുരുവായൂരപ്പനൊരു നിവേദ്യം ഭഗവതിയെക്കെട്ടിൽ വെച്ചിട്ടാണ് നടത്താറുള്ളത്. അപ്പോൾ ആ ദിവസമാണ് ഇനി ഭഗവതിയും ഭഗവാനും കൂടി ഒരുമിച്ച് ഒരു ദിവസം ഒരു ഉത്സവമായിട്ട് കൊണ്ടു നടത്തുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സത്സംഗം, ഇന്നലെ നമുക്ക് സത്സംഗം ഉണ്ടായിരുന്നില്ല കേട്ടോ. മിനിയാന്ന് തന്നെ പറയേണ്ടതായിരുന്നു, പക്ഷേ പറയാൻ വിട്ടുപോയതല്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ആയിരുന്നില്ല പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗുരുവായൂരപ്പൻ എന്താണോ തീരുമാനിക്കുന്നത് അതുപോലെയല്ലേ വരിക. അപ്പോൾ ഇന്നലെ ഭഗവതിയമ്മയുടെ താലപ്പൊലിയുടെ വീഡിയോ ആ സമയത്ത് പ്രസൻറ്റ് ചെയ്യേണ്ടതുള്ളത് കൊണ്ടായിരുന്നു കേട്ടോ നമ്മൾ സത്സംഗം വേണ്ടാന്ന് വെച്ചത്.
കാരണം അതും വളരെ നമുക്ക് എന്താ പറയുക, കാണേണ്ട കാഴ്ച തന്നെയാണല്ലോ ഭഗവതി അമ്മയുടെ താലപ്പൊലി എന്ന് പറയുന്നത്. അപ്പം അതും പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. ഒപ്പം തന്നെ ഒരു ലൈവ് വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്നുള്ള കാരണം കൊണ്ടാണ് നമ്മൾ ഇന്നലെ സത്സംഗം വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് മിനിയാന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരമാണ് നമ്മൾ വിട്ടുപോയിട്ടുള്ളത്. എന്നാലും ഭഗവതി അമ്മയുടെ കൂടെ നിൽക്കുന്ന ഭഗവാനെ നമ്മൾ എന്തായാലും അനുസ്മരിച്ചുകൊണ്ട് തന്നെ സത്സംഗത്തിലേക്ക്. നമ്മുടെ സ്ഥിരം പ്രേക്ഷകയായിട്ടുള്ള സൗമ്യ ചോദിച്ചിട്ടുണ്ട്, ഭജന ഇരിക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ്റെ പ്രസാദോട്ട് കഴിക്കാൻ പാടുമെന്ന്. ഗുരുവായൂരപ്പൻ്റെ പ്രസാദോട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗുരുവായൂരപ്പൻ്റെ പ്രസാദങ്ങളും ഭഗവാന്റെ പ്രസാദോട്ടും ഒക്കെയാണ് നമ്മൾ ഭജന ഇരിക്കുന്ന സമയത്ത് കഴിക്കേണ്ടത് കേട്ടോ. കഴിയാവുന്നതും അത് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ തീരെ തീരെ നിവൃത്തിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഭക്ഷണക്രമത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളുടെ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് അത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ഈശ്വരനാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ കട്ടികിട വ്യത്യാസമില്ലാതെ ചെയ്യുന്ന ആളുകൾക്ക് അനുഗ്രഹം കൂടും, ഇല്ല എന്നില്ല. പക്ഷെ എന്നാൽ പോലും അതിനൊന്നും സാധിക്കാതെ വന്നാലും നമ്മുടെ ഉണ്ണികൃഷ്ണനോട് പറഞ്ഞാൽ അദ്ദേഹത്തിന് അനുഗ്രഹദായകത്വം കുറച്ച് കൂടുതലാണ്. കുറച്ച് അധികം കണ്ണീരൊക്കെ നമ്മുടെ കാണും എന്ന് വെച്ചാലും നമുക്കൊരു അനുഗ്രഹം തരുമ്പോൾ ഇതിലും ബെസ്റ്റ് നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് തോന്നുന്ന തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ അനുഗ്രഹങ്ങളും ഉണ്ടാവുക. നമ്മൾ എടുത്തു നോക്കിക്കോളൂ, നമ്മൾ പ്രാർത്ഥിച്ച സമയത്ത് എത്രയോ നമ്മൾ ഒരു മെൻ്റലി ടോർച്ചർ അനുഭവിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമെങ്കിൽ പോലും ഒരനുഗ്രഹം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ലൈഫിൽ അത് മറക്കാൻ സാധിക്കാത്ത അത്ര വലിയ ഒരനുഗ്രഹം തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ പ്രസാദോട്ട് ഭജന ഇരിക്കുന്ന സമയത്ത് കഴിക്കാം കേട്ടോ. വേണു എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകനായിട്ടുള്ള അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, കൽപ്പവൃക്ഷത്തിനെ കുറിച്ച് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് മനസ്സിൽ നല്ലോണം വിചാരിച്ച് തൊഴണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മനസ്സിൽ വിചാരിച്ച് തൊഴണോ വേണ്ട, അതോ ഗുരുവായൂരപ്പൻ കൽപ്പവൃക്ഷത്തിൻ്റെ ചുവടെ ഇരിക്കുന്നതായിട്ടാണോ? ഗുരുവായൂരപ്പൻ കൽപ്പവൃക്ഷത്തിൻ്റെ ചുവടെ ഇരിക്കുന്നതായിട്ടാണ് ആ ചുമർചിത്രം കേട്ടോ. നമ്മൾ കൽപ്പവൃക്ഷത്തിനെ അധികം ശ്രദ്ധിക്കില്ല, ഗുരുവായൂരപ്പനെ മുന്നിൽ കണ്ടാൽ പിന്നെ നമ്മൾ വേറെ ഒന്നും ശ്രദ്ധിക്കില്ല അല്ലേ. അപ്പോൾ കൽപ്പവൃക്ഷത്തിനെയും കൂടി ശ്രദ്ധിച്ച് തൊഴണം എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കൽപ്പവൃക്ഷം അവിടെ തന്നെയുണ്ട്, ഗുരുവായൂരപ്പനും അവിടെ തന്നെയുണ്ട്. അപ്പോൾ കൽപ്പവൃക്ഷത്തിനെയും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് തൊഴണം എന്നാണ് പറഞ്ഞത് കേട്ടോ. കളഭച്ചാർത്തും കളഭാഭിഷേകവും ഒന്ന് തന്നെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് അനു സുനിൽ എന്നൊരു ഭക്താട്ടോ. കളഭച്ചാർത്ത് എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഉച്ചപൂജയ്ക്ക് നടക്കുന്നതാണ് കേട്ടോ. ഭഗവാനെ പല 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 ഭഗവാന്റെ ബാലലീലകളും അല്ലെങ്കിൽ ഭഗവാന്റെ എല്ലാ കഥകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഓരോ ദിവസം ഓരോ തരത്തിൽ ഭഗവാനെ അണിയിച്ചൊരുക്കുന്നതിനെയാണ് കളഭാലങ്കാരം എന്ന് പറയുന്നത്, കളഭച്ചാർത്ത് എന്ന് പറയുന്നത്. കളഭാഭിഷേകം എന്ന് പറയുന്നത് വർഷത്തിൽ ഒരിക്കൽ മാത്രം കളഭാട്ടം എന്നറിയപ്പെടുന്നത്. അത് മണ്ഡലകാലം, മണ്ഡലം അവസാനിക്കുന്ന ദിവസം 41-ാമത്തെ ദിവസം, മണ്ഡലത്തിൻ്റെ 41-ാമത്തെ ദിവസം ഗുരുവായൂരപ്പനെ 40 ദിവസം പഞ്ചഗവ്യ അഭിഷേകവും 41-ാമത്തെ ദിവസം കളഭാഭിഷേകവും നടക്കുന്നുണ്ട് കേട്ടോ. അത് വർഷത്തിലൊരിക്കൽ മാത്രം. കളഭാലങ്കാരം എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഉച്ചപൂജയ്ക്ക് നടക്കുന്നത്. മാധുരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിദുരർ തന്നെയാണോ ഉദ്ധവൻ, രണ്ടുപേരും ഒരാളാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, രണ്ടുപേരും രണ്ട് ആളാണ്. വിദുരൻ എന്ന് പറയുന്നത് ഹസ്തിനപുരത്തിലെ മന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രരുടെയും സഹോദരനാണ് കേട്ടോ വിദുരൻ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് ഹസ്തിനപുരത്തിൻ്റെ മന്ത്രി. രാജ്യകാര്യങ്ങളിലെല്ലാം അദ്ദേഹമായിരുന്നു എന്താ പറയുക ഉപദേശിച്ചിരുന്നതൊക്കെ അദ്ദേഹമായിരുന്നു. എന്നാൽ ഉദ്ധവൻ എന്ന് പറയുന്നത് ദ്വാരകാധീശൻ്റെ ദ്വാരകാപുരിയിലെ മന്ത്രിയായിരുന്നു. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായിരുന്നു, മന്ത്രിയായിരുന്നു. ഭഗവാൻ കംസവധത്തിന് ശേഷം ഭഗവാന്റെ ഈ ഒരു ധാമം ഉപേക്ഷിച്ചു പോകുന്നത് വരെ അനുനിമിഷം ഭഗവാനെ പിന്തുടർന്നിരുന്ന ഭഗവാന്റെ ഏറ്റവും അടുത്ത ഭക്തനായിരുന്നു. എന്നാൽ വിദുരനും വളരെയധികം ഭക്തിയുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും ഭഗവാന്റെ ഭക്തർ തന്നെയായിരുന്നു. പക്ഷേ രണ്ടുപേരും രണ്ട് ജനറേഷൻ കൂടിയാണ് കേട്ടോ. കാരണം വിദുരൻ എന്ന് പറയുന്നത് പാണ്ഡവർ, അതായത് പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രരുടെയും ബ്രദർ. അപ്പോൾ ആ ഒരു ജനറേഷൻ. അടുത്ത ജനറേഷനാണ് ഉദ്ധവൻ, അതായത് ഭഗവാന്റെ അതേ സെയിം ഏജാണ് ഉദ്ധവൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ജനറേഷനാണ് ഉദ്ധവർ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടുപേരും രണ്ടാൾ തന്നെയാണ് കേട്ടോ. ശ്രീലു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാമം എഴുതിയ പുസ്തകം ഗുരുവായൂരപ്പനെ എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന് കേട്ടോ. കൊടിമരത്തിൻ്റെ ചുവട്ടിൽ സമർപ്പിക്കാം, അതും അല്ലെങ്കിൽ മണ്ഡപത്തിൽ സമർപ്പിക്കാം, അതും അല്ലെങ്കിൽ സോപാനത്തിലേക്ക് തൊഴാൻ സാധിക്കുന്ന സമയമാണെങ്കിൽ അവിടെ സമർപ്പിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ നാമം കൊണ്ട് മാല ഉണ്ടാക്കിയിട്ട് സമർപ്പിക്കാം. ഇത് ഞാൻ കുറേ തവണ പറഞ്ഞിട്ടുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് കേട്ടോ. കുറേ പേരായി എന്നോട് പറയണു, ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, വീണ്ടും വീണ്ടും സവിത സെയിം ക്വസ്റ്റ്യൻസ് തന്നെയാണ് എടുക്കണേന്ന്. അപ്പോൾ നിങ്ങളിങ്ങനെ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഷോർട്സ് വീഡിയോ കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കൂ, അതിൽ ഉണ്ടായിരിക്കും മിക്കവാറും നിങ്ങൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ക്വസ്റ്റിനൊക്കെ അതിലുണ്ടായിരിക്കും. പക്ഷേ എനിക്കങ്ങനെ പറയാൻ ഇഷ്ടമില്ല, നിങ്ങൾ പഴയ വീഡിയോ കണ്ട് തപ്പി പിടിച്ചത് എടുത്തോളൂ എന്ന് പറയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആ ചോദ്യങ്ങളെ എന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ വീണ്ടും കേൾക്കുന്ന ആൾക്കാരോട് ക്ഷമിക്കണം. പുതുതായിട്ട് ചോദിക്കുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്തതിന് ശേഷം ചോദിച്ചു നോക്കൂ. അപ്പോൾ നമുക്ക് ഈ ആവർത്തന വിരസത ഒന്ന് ഒഴിവാക്കാലോ. അടുത്ത ചോദ്യം, ബെൻസി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാണയം കൊണ്ട് തുലാഭാരം തൂക്കാൻ എത്ര രൂപയാവുന്നു കേട്ടോ. കൃത്യമായിട്ടുള്ളൊരു തുക പറയാൻ പറ്റില്ല, നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് അത്രയും നാണയം, ആ നാണയം ഏത് കോയിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതിനനുസരിച്ച്, ഇപ്പോൾ 1 രൂപയാണോ 5 രൂപയാണോ 10 രൂപയാണോ 20-ൻ്റെ ആണോ ഏതാ കോയിൻ ഉപയോഗിക്കുന്നത് എന്നുള്ളതിനനുസരിച്ചിട്ടാണ് നാണയത്തിൻ്റെ നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് തന്നെ മാറ്റം സംഭവിക്കും കേട്ടോ. മറ്റ് ദ്രവ്യങ്ങളാണെങ്കിൽ അത് കിലോയ്ക്ക് എത്ര രൂപ എന്ന് പറയാൻ പറ്റും. നാണയം എന്ന് പറയുമ്പോൾ അത് ഏത് നാണയമാണ് എന്നുള്ളത് സ്പെസിഫൈ ചെയ്ത് പറയണം. അതൊരു കിലോ ഇത്ര ആണ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ സ്പെസിഫൈ ചെയ്ത് പറയണമല്ലോ. അപ്പോൾ കൃത്യമായിട്ടൊരു തുക പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ.
അനു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അവരുടെ മകന് 20 വയസ്സായി. അപ്പോൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ചോറ് കൊടുക്കാൻ നേർന്നിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ, ഇതുവരെയും സാധിച്ചിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യാന്നുള്ളത്? ഏത് പ്രായത്തിലും ചോറ് കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മളങ്ങനെ ഒരു വഴിപാട് നേർന്നു കഴിഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വഴിപാട് നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ സാധാരണ ചെറിയ 6 മാസം പ്രായമായ കുട്ടികൾക്ക് മടിയിലിരുത്തിയാണ് ചോറ് കൊടുക്കുന്നതെങ്കിൽ കുറച്ച് വലിയ കുട്ടികളാണെങ്കിൽ അവർക്ക് ഒരു ഇലയിട്ടിട്ട് ചോറ് കൊടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പം അങ്ങനെ പ്രായമില്ല, എന്തായാലും ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നേർന്നതല്ലേ, അപ്പോൾ ഇനി വരുമ്പോൾ അത് ചെയ്യാൻ സാധിക്കട്ടെ. പക്ഷേ ചെറിയ കുട്ടികൾ 6 മാസം 2 വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ ചോറ് കൊടുത്താൽ അച്ഛനും അമ്മയ്ക്കും കൂടി ആ ചോറൂണിൻ്റെ ഷീറ്റ് വെച്ചിട്ട് അകത്തേക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ തന്നെ കടന്നു പോകാൻ സാധിക്കും. പക്ഷേ വലിയ കുട്ടികൾക്കാണെങ്കിൽ അങ്ങനെ സാധിക്കില്ല കേട്ടോ. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ചോറ് കൊടുക്കാൻ അങ്ങനെ പ്രായമൊന്നുമില്ല. അതേമാതിരി തന്നെ കല്യാണം ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ചിട്ട് ഈ ഇവിടെ വെച്ച് നടത്താൻ സാധിക്കാതെ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ വരുന്ന സമയത്ത് കല്യാണം ഷീട്ടാക്കിയതിന് ശേഷം ഷീട്ടാക്കിയാൽ നമുക്ക് തുളസിമാല കിട്ടും, ഗുരുവായൂരപ്പൻ്റെ തുളസിമാല കിട്ടും. ആ തുളസിമാല ഈ ഒരു മണ്ഡപത്തിൽ കയറി നിന്ന് പരസ്പരം ഇടുകയും ചെയ്യാം കേട്ടോ. താലികെട്ടൽ ഉണ്ടാവില്ല എന്നല്ലേ ഉള്ളൂ. ബാക്കി കല്യാണത്തിൻ്റെ ചടങ്ങുകളൊക്കെ അതിന് മുകളിൽ വെച്ച് തന്നെ ചെയ്യാം കേട്ടോ. എന്നാലേ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നമ്മൾ അങ്ങനെ ഒരു നേർച്ച അല്ലെങ്കിൽ ഒരു വഴിപാട് നേർന്ന സ്ഥിതിക്ക് അത് നടത്തണം എന്ന് തന്നെയാണ് നടത്തിയാണ് ഇവിടെ കണ്ടിരിക്കണത്. ഭക്തരങ്ങനെ ലേറ്റായിട്ട് പിന്നീട് വന്ന് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മഞ്ചാടി ചെമ്പിൽ നിന്ന് മഞ്ചാടി ഒന്നോ രണ്ടോ മഞ്ചാടി എടുത്തിട്ട് സ്വഗൃഹത്തിലെ പൂജാമുറിയിൽ കൊണ്ടുവച്ചാൽ അത് തെറ്റാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതെനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് അവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഓരോ വസ്തുവും അല്ലേ. നമ്മൾ ഏതെങ്കിലും ഭക്തൻ അവരുടെ ഏറ്റവും ഭക്തിപൂർവ്വം ഗുരുവായൂരപ്പന് കൊണ്ടുപോയി സമർപ്പിക്കുന്നതാണത്. നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് ഉണ്ണികൃഷ്ണൻ ഇപ്പോഴും ആ മഞ്ചാടിയിൽ കളിക്കാറുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെയൊക്കെ ഗൃഹത്തിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട കളിപ്പാട്ടം നമ്മൾ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും? അവർക്ക് ഇഷ്ടാവില്ലല്ലോ, അവർക്കതൊരു വിഷമാവില്ലേ? എനിക്ക് അങ്ങനെയൊക്കെ ഗുരുവായൂരപ്പനെ കാണാൻ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഞാനിങ്ങനെ പറയണേ കേട്ടോ. അങ്ങനെ വേണ്ടാന്നാണ് എനിക്ക് തോന്നുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പോൾ ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ടതല്ലേ ഈ മഞ്ചാടി അല്ലെങ്കിൽ ഈ ഒരു കുന്നിക്കുരു എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കുന്നിക്കുരു മഞ്ചാടിയൊക്കെ വാരി അവിടെ സമർപ്പിക്കാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് സ്വഗൃഹത്തിലേക്ക് കൊണ്ടുപോകുന്നതിനോട് എനിക്ക് യോജിക്കാൻ സാധിക്കില്ല കേട്ടോ. ശ്രീജ സുരേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വനമാല എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്ന്. നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് മാല കെട്ടി കൊണ്ടുവന്നാൽ ഗുരുവായൂരപ്പന് അങ്ങനെ ശ്രീലകത്തേക്ക് കൊടുക്കാൻ സാധിക്കില്ല കേട്ടോ. പക്ഷെ ഗുരുവായൂരപ്പൻ്റെ അനവധി ശില്പങ്ങൾ അനവധി തൂണുകളിലായിട്ടുണ്ട്. അതിലേത് തൂണിൽ വേണമെങ്കിലും നമുക്ക് ചാർത്താം. ചുറ്റമ്പലത്തിനുള്ളിലുള്ള തൂണുകളിൽ ചാർത്താം. അതല്ലെങ്കിൽ നാലമ്പലത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു തൂണിൽ ചാർത്താം. മുല്ലപ്പൂവോ അല്ലെങ്കിൽ നമ്മൾ ഈ തുളസിയും തെച്ചിയും താമരയൊക്കെ വെച്ച് കെട്ടുന്ന ആ മാലയോ എന്താണെങ്കിലും അവിടെ അകത്തുള്ള തൂണുകളിലെ ശില്പങ്ങളിൽ, ഗുരുവായൂരപ്പൻ്റെ ശില്പങ്ങളിൽ നമുക്ക് തന്നെ ചാർത്താം. അതല്ലാതെ ശ്രീലകത്തേക്ക് മാല കെട്ടണമെങ്കിൽ നമുക്കൊന്നിലോ ഷീട്ടാക്കാം, അതല്ലെങ്കിൽ അപ്പുറത്ത് ആ ഒരു അനന്തശയനത്തിൻ്റെ നമ്മുടെ ശ്രീകോവിലിൻ്റെ തൊട്ട് പുറകിലായിട്ട് അനന്തശായി ആയിട്ടുള്ള ഭഗവാന്റെ ഒരു ശില്പമുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് വാര്യന്മാരിരുന്ന് മാല കെട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ അടുത്ത് കൊടുത്ത് ഏൽപ്പിച്ചിട്ട് അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ ദേവസ്വത്തിലേക്ക് 90 രൂപയുടെ ഷീട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വനമാല ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. ബാലഗോപാൽ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അഹസ് വഴിപാട് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുമെന്ന്. ഓൺലൈനായിട്ട് ദേവസ്വം വെബ്സൈറ്റിലെ എല്ലാ വഴിപാടുകളും ബുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. പക്ഷേ ചില വഴിപാടുകൾ ബുക്ക് ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് ചില എറർ സംഭവിക്കുന്നു എന്ന്, സ്ഥിരമായിട്ട് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങ് ശ്രമിച്ചു നോക്കൂ, സാധിക്കും തന്നെ വേണം വിചാരിക്കാൻ. സാധിക്കുന്നില്ലെങ്കിൽ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ വാട്സാപ്പ് നമ്പർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ കേട്ടോ അഡ്മിനെ. വിരുൺ എന്നൊരു ഭക്തൻ, എനിക്കറിയില്ല കേട്ടോ പേര് ശരിയാണോ എന്ന്, ഞാൻ യൂസർ നെയിം വെച്ചിട്ടാണ് പറയുന്നത്. ബുക്ക് കൊണ്ട് തുലാഭാരം തൂക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പുസ്തകം കൊണ്ട് തുലാഭാരം തൂക്കാനായിട്ട് നമ്മൾ പുസ്തകം കൊണ്ട് എത്തിക്കണം. നോട്ട് ബുക്ക് ആണെങ്കിൽ നോട്ട് ബുക്ക്, എന്ത് പുസ്തകമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ പുസ്തകം നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ തുലാഭാരം തൂക്കാം എന്നാണ് കേട്ടോ. അതല്ലാതെ വേറൊന്നുമില്ല അതിൽ ഫോർമാലിറ്റി ആയിട്ട് ചെയ്യാനായിട്ട്. ബിജു സി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം താമരക്കണ്ണനെയും അതുപോലെ തന്നെ ആ ഒരു കൽപ്പവൃക്ഷത്തിനെയും കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിന് മനസ്സിലായില്ല എവിടെയാണ് താമരക്കണ്ണൻ എന്നുള്ളത്. താമരക്കണ്ണൻ ഞാൻ അനവധി വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഇപ്പോഴും മനസ്സിലാവാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷം നമ്മൾ ഗുരുവായൂരപ്പനെ നല്ലോണം തൊഴുക. അതിനുശേഷം അവിടെ ഗണപതി അമ്പലമുണ്ട്, ഗണപതി ഉപദേവതയായിട്ട് ഗണപതിയുണ്ട്, ഗണപതിയെ തൊഴുക. ഗണപതിയെ തൊഴുത് ഗണപതിയുടെ പിൻവശത്ത് പുറകുവശത്തിൽ നിന്ന് തുടങ്ങി ദശാവതാര തൂണുകൾ കാണാം. മത്സ്യം തുടങ്ങി ദശാവതാര തൂണുകളുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ മേൽശാന്തി ഇരിക്കുന്ന ഭാഗമുണ്ട്. മേൽശാന്തിയിൽ നിന്ന് അർച്ചനയുടെ പ്രസാദം വാങ്ങിക്കാം. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അനന്തശായി ആയിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ ശില്പം കാണും. അവിടെയൊക്കെ ഈ ദശാവതാര തൂണ് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ആ ഭാഗങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും പരശുരാമൻ അങ്ങനെ ശ്രീരാമൻ ബലരാമനൊക്കെ ആയി വരികയാണ്. അതിനുശേഷം കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഭഗവാന്റെ ഒരു ശില്പം കാണാം. ഒമ്പതാമത്തെ അവതാരമായിട്ട് അല്ലെങ്കിൽ ഒമ്പതാമത്തെ തൂണായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം കൽക്കി അവതാരത്തിൻ്റെ തൂണ് കാണാൻ സാധിക്കും. അതിനുശേഷം അവിടെ ശ്രീമുരുകൻ്റെ ഒരു ശില്പം കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം അവിടെയുണ്ട് എന്ന് തന്നെയാണ് ഭക്തജനങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത്. തിരിഞ്ഞു വരുമ്പോൾ നമുക്കവിടെ ഹനുമാൻ സ്വാമിയുടെ ഒരു ശില്പം കാണാൻ സാധിക്കും. ഹനുമാൻ സ്വാമിക്ക് നാരങ്ങമാല, വെറ്റിലമാല, അതുപോലെ തന്നെ കുങ്കുമാഭിഷേകം ഒക്കെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചൊരു നേദ്യം ഒന്നും പതിവില്ലാച്ചാലും വിളക്ക് വെച്ച് ഇത്രയും കാര്യങ്ങൾ അവിടെ ചെയ്യാറുണ്ട്. അവിടെ നിന്ന് കുങ്കുമം സ്ത്രീകൾ തൊടുകയാണെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ ആ ശില്പം തൊടാതെ താഴെ ഒരു ട്രേ പോലെയുണ്ട്, ആ ട്രേയിൽ നിന്ന് എടുത്ത് തൊടാൻ ശ്രമിക്കൂ. അതിന് തൊട്ടടുത്തായിട്ട് നമുക്ക് രാധയും കൃഷ്ണൻ്റെയും ഒരു ശില്പം കാണാൻ സാധിക്കും. രാധാകൃഷ്ണന്മാരെ നമസ്കരിച്ചോളൂ. അതിന് തൊട്ടടുത്തായിട്ട് കാളിയമർദ്ദനത്തിൻ്റെ ഒരു ശില്പം കാണാൻ സാധിക്കും. കാളിയമർദ്ദനവും തൊഴുതോളൂ. അതിന് തൊട്ടടുത്തായിട്ട് വനഭോജന കൃഷ്ണനെ കാണാൻ സാധിക്കും. അത് പുറത്തേക്ക് കടക്കുന്ന വഴിയാണ്, പുറത്തേക്ക് പോവരുത്. പക്ഷെ അവിടെ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഒരു ഗേറ്റ് അടച്ചിട്ടുണ്ടാവും. ഓവ് കാണാം. ഓവിന് തൊട്ടടുത്തായിട്ട് ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു താമരക്കണ്ണനിപ്പോൾ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നതായതുകൊണ്ടായിരിക്കാം അധിക സമയം തുറന്നിരിക്കാറുണ്ട് കേട്ടോ. തുറന്നിരിക്കുമ്പോൾ ആ ഗേറ്റ് കടന്ന് അകത്തേക്ക് പോവുകയാണെങ്കിൽ, അതായത് ഒരു പ്രദക്ഷിണമായിട്ട് പോവുകയാണെങ്കിൽ അവിടെ ഒരു ബലിക്കല്ല് കാണാം. ഒരു കമ്പി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അടുത്തൊരു ബലിക്കല്ല് കാണാം. ആ ബലിക്കല്ലിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നതിന് ശേഷം ആ ശ്രീലകത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ചുമരിലേക്ക് നോക്കിയാൽ അവിടെ ഒരു ചുമർ ചിത്രത്തിൻ്റെ രൂപത്തിൽ ഭഗവാൻ താമരയിൽ എഴുന്നള്ളിയിരിക്കുന്നതായിട്ട് കാണാം. വെളുത്ത നിറത്തിലുള്ള താമരപ്പൂവിൽ എഴുന്നള്ളിയിരിക്കുന്ന ഉണ്ണിയായ കൃഷ്ണനെ കാണാം. ആ ഭഗവാന്റെ തൊട്ട് പിന്നിലായിട്ടാണ് ഈ പറഞ്ഞ കൽപ്പവൃക്ഷമുള്ളത്. കൽപ്പവൃക്ഷത്തോടു കൂടിയിട്ടുള്ള ഗുരുവായൂരപ്പനെ നമുക്ക് അവിടെ താമരയിലിരിക്കുന്നതായിട്ട് കാണാം. ഭക്തജനങ്ങളെല്ലാവരും വിശ്വസിക്കുന്നത് ആ താമരക്കണ്ണനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചാൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ലഭിക്കുമെന്നാണ്. ഇനി അഥവാ ആർക്കെങ്കിലും കാണാൻ സാധിച്ചില്ലെങ്കിൽ ശ്രീലകത്തിരിക്കുന്ന ഈ ഉണ്ണി തന്നെയാണ് കേട്ടോ. താമരയിലായാലും അതുപോലെ ഓടക്കുഴൽ ഊതുന്ന കണ്ണനാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ ശ്രീലകത്ത് തൊഴുതെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് തന്നെ തിരിച്ചു വരണം കേട്ടോ. ഇനി അഥവാ ഏതെങ്കിലും കാരണവശാൽ താമരക്കണ്ണനെ കാണാൻ സാധിച്ചില്ല വെച്ചാൽ വിഷമിക്കൊന്നും വേണ്ട, നമ്മുടെ ഉണ്ണി തന്നെയല്ലേ ശ്രീലകത്ത് നമ്മൾ കണ്ടില്ലേ. പിന്നെ ഇതൊരു ചുമർ ചിത്രം മാത്രമാണ്. ഈ ചുമർ ചിത്രം എന്ന് പറയുന്നത് എന്താ പറയുക, കാലപ്പഴക്കങ്ങൾ നിർണ്ണയിക്കാൻ സാധിക്കാത്തതൊന്നുമല്ല. ഈ അടുത്ത കാലത്തും കൂടെ അതിൻ്റെ ഒരു റിനോവേഷനൊക്കെ നടന്നിട്ടുള്ളതാണ്. പക്ഷെ ശ്രീലകത്തിരിക്കുന്ന ആ ഒരു വിഗ്രഹമുണ്ടല്ലോ, അത് പാതാളാഞ്ജന ശിലയിലാണ്. അത് ആരാണ് നിർമ്മിച്ചത് എന്നറിയില്ല. ബ്രഹ്മാവിനാൽ പോലും പൂജ ചെയ്യപ്പെട്ടിരുന്ന വിഗ്രഹമാണ്. സാക്ഷാൽ sreekrishna ഭഗവാൻ ദ്വാരകയിൽ വെച്ച് ആരാധിച്ചിരുന്ന മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലുള്ള വിഗ്രഹമാണ്. അപ്പം ആ ഒരു വിഗ്രഹം കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഏതോ ജന്മത്ത് ചെയ്ത അല്ലെങ്കിൽ കോടി ജന്മം ചെയ്ത പുണ്യം കൊണ്ടാണ്. അപ്പം അത് ആദ്യം മനസ്സിലാക്കണം. നമ്മൾ ആദ്യം ഗുരുവായൂരപ്പനെ അങ്ങനെ വിചാരിച്ച് തൊഴുക. സാധിച്ചാൽ നമുക്ക് ഈ താമരക്കണ്ണനെയും കൂടി തൊഴാം എന്ന് വിചാരിച്ചാൽ മതി. അപ്പം ഇത്രയും ആണ് നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചാൽ കാണേണ്ട ഭാഗങ്ങൾ. എല്ലാവർക്കും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഗണപതിയെ തൊഴുക, തൊട്ടു പിന്നിലായിട്ട് സരസ്വതി അറയുണ്ട്, സരസ്വതി ദേവിയെ തൊഴുക. അതിനുശേഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ദശാവതാര തൂണുകൾ കാണും. ദശാവതാര തൂണുകൾ, അതുപോലെ അനന്തശായിയായിട്ടുള്ള ഭഗവാൻ, അതിനുശേഷം രാധാകൃഷ്ണൻ ഹനുമാൻ സ്വാമിയെ, അതുപോലെ ശ്രീ മുരുകനെ, ഹനുമാൻ സ്വാമിയെ, രാധാകൃഷ്ണന്മാരെ ഒക്കെ തൊഴുതതിന് ശേഷം നമുക്ക് ഇവിടെ ഈ ഒരു താമരക്കണ്ണനെയും കൂടി തൊഴാൻ സാധിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹമായിട്ട് കണക്കാക്കാം. താമരക്കണ്ണനെ തൊഴാൻ സാധിച്ചിട്ടില്ലെങ്കിലും നിങ്ങളുടെ കൂടെ തന്നെ ഗുരുവായൂരപ്പനുണ്ട് കേട്ടോ, അത് ഉറപ്പാണ്. എന്തായാലും അടുത്ത ചോദ്യം.
അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്ന് കൂടുതലായിട്ടും ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ കഥകൾ കുറഞ്ഞു പോയിട്ടുണ്ട്. എനിക്ക് രണ്ടും കൂടി ഇങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ചില പ്രശ്നങ്ങൾ പറ്റുന്നുണ്ടോ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളുടെ ഒരു സത്സംഗം 25 മിനിറ്റോളം ഉണ്ടായിരുന്നു. അതിൽ ഗുരുവായൂരപ്പൻ്റെ കഥകളായിരുന്നു കൂടുതൽ. ഇന്നിപ്പോൾ കഥകൾ കുറഞ്ഞു, ഇൻഫർമേഷൻസ് കൂടിയപ്പോൾ രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. നിങ്ങൾ സത്സംഗത്തിലത്തെ ആൾക്കാരല്ലേ, അപ്പോൾ രണ്ടും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ കഥകളും ഒക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. നന്ദി.